മാന്യ സദസ്സിന് വന്ദനം. എത്രയും ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോക മാതൃദിനം. ഈ ദിനത്തിൽ അമ്മമാരുടെ ത്യാഗങ്ങളും സ്നേഹവും ലോകം മുഴുവൻ ആഘോഷിക്കുന്നു. മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് മാതൃദിനമായി ആഘോഷിക്കുന്നത്. മലയാള ഭാഷയിലെ ഏറ്റവും സുന്ദരമായ പദം ഏതാണെന്ന് ചോദിച്ചാൽ അമ്മ എന്ന വാക്കായിരിക്കും. ഈ ഭൂമിയിൽ പിറന്നു വീണ ഏതൊരു വ്യക്തിക്കും ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് അമ്മയോടായിരിക്കും. ആദ്യമായി കേട്ട താരാട്ടുപാട്ടും ആദ്യമായി കവിളിൽ കിട്ടിയ തലോടലും പൊന്മുത്തവും ആദ്യ രുചിയായി നാവിലൂടെ അലിഞ്ഞിറങ്ങിയ അമ്മിഞ്ഞപ്പാലുമെല്ലാം അമ്മയെന്ന മഹാസത്യത്തിൻ്റെ തൂവൽ സ്പർശങ്ങളാണ്. എല്ലാ വിദ്യാർത്ഥികളുടെയും ആദ്യത്തെ അധ്യാപിക അമ്മയാണ്. ആദ്യാക്ഷരങ്ങളും വാക്കുകളും തെറ്റുകൂടാതെ പറയാനും വായിക്കാനും പഠിപ്പിച്ചത്, സഹോദരങ്ങളുമായി പങ്കുവച്ച് സാമൂഹ്യ ജീവിതത്തിൽ മറ്റുള്ളവരെ പരിഗണിക്കാൻ പഠിപ്പിച്ചതും ആദ്യ ഗുരുനാഥയായ അമ്മ തന്നെ. അമ്മയുടെ വിരൽത്തുമ്പ് പിടിച്ചാണ് പിച്ച വെച്ച് നടക്കാൻ പഠിച്ചത്, കൊഞ്ചി കൊഞ്ചി സംസാരിക്കാൻ പഠിച്ചത്, എവിടെയെല്ലാം എങ്ങനെയെല്ലാം പെരുമാറണമെന്ന് പഠിച്ചത്. അമ്മയിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ് പലരെയും ജീവിതത്തിൽ വലിയ മഹാന്മാരാക്കിയിട്ടുള്ളത്. ലോകത്തിലെ ഒരു ബന്ധവും ചെറുതോ വലുതോ അല്ല, പക്ഷേ ആരും അമ്മയ്ക്ക് തുല്യമായി നിലകൊള്ളുന്നില്ല. ഈ വരികൾ പറയുന്നത് ഒരു സത്യമാണ്. അമ്മയ്ക്ക് പകരം വയ്ക്കാൻ ആർക്കും സാധിക്കില്ല. അമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം സ്നേഹത്തിൻ്റെ സമുദ്രം എന്നാണ്. അമ്മയില്ലാത്ത ജീവിതം സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എല്ലാ വർഷവും മെയ് മാസത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ഞായറാഴ്ചയാണ് മാതൃദിനം ആഘോഷിക്കുന്നത്. ഈ ദിവസം പൂർണ്ണമായും അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഇന്ത്യയുൾപ്പെടെ ലോകമെമ്പാടും ഈ ദിനം വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുന്നു. അമേരിക്കയിലാണ് മാതൃദിനത്തിന് തുടക്കമിട്ടത്. 1905-ൽ തൻ്റെ അമ്മ മരിച്ചതിനെ തുടർന്ന് അന്ന മരിയ ജാർവിസാണ് മാതൃദിന പ്രചാരണത്തിന് തുടക്കമിട്ടതെന്നാണ് ചരിത്രം. ക്രമേണ ഈ ആശയം മറ്റ് രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. 1914 മുതൽ ലോകവ്യാപകമായി തന്നെ അമ്മമാർക്കായി ഒരു ദിനം നിലവിൽ വന്നു. നമ്മുടെ അമ്മമാരോടുള്ള ആദരവും സ്നേഹവും പ്രകടിപ്പിക്കാൻ ഒരു പ്രത്യേക ദിവസത്തിൻ്റെ ആവശ്യമില്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. എന്നും എല്ലാ ദിവസവും അവരെ ആദരിക്കുവാനും സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി കുറച്ചു സമയം ചിലവഴിക്കുവാനും നമ്മൾ ശ്രമിക്കണം. എല്ലാവർക്കും മാതൃദിന ആശംസകൾ. നന്ദി, നമസ്കാരം.